എറണാകുളം ആലുവ നഗരമധ്യത്തിൽ വീട് കുത്തി തുറന്ന് മോഷണം. ആലുവ സ്വദേശി അശോകന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പോലീസ് എത്തി പ്രാഥമിക അന്വേഷണം തുടങ്ങി. മുഹസിന അസു വിവരങ്ങൾ നൽകും. മുഹസിന, എപ്പോഴാണ് ഈ മോഷണം നടന്നത്? എന്തൊക്കെ മോഷണം പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടോ? മോഷ്ടാവിനെ കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
യുടെ മോഷണം നടന്നിരുന്നു. കാസിനോ തിയേറ്ററിന് സമീപമുള്ള ആശാൻ ലൈനിൽ താമസിക്കുന്ന അശോകൻ എന്നയാളുടെ വീട്ടിലാണ് ഇത്തരത്തിൽ മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ പിന്നിലെ ഗ്രില്ല് തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. ഈ വീട്ടുകാരൻ അശോകൻ ആന്ധ്രയിലാണ് ജോലി ചെയ്യുന്നത്. മറ്റു കുടുംബാംഗങ്ങളും അവിടെ തന്നെയാണ് താമസം. അതുകൊണ്ട് തന്നെ ആളില്ലാതെ അടച്ചിട്ടിരിക്കുന്ന വീടാണ്. പക്ഷേ വീട്ടിൽ പല വിലപിടിപ്പുള്ള സാധനങ്ങളടക്കം ഉണ്ട്. എന്തൊക്കെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ വീട്ടുകാരൻ അശോകൻ തിരികെ വന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്താണെങ്കിലും മോഷണം നടന്നിട്ടുണ്ട്, എന്തൊക്കെ സാധനങ്ങളൊക്കെ ചിലത് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. എന്താണെങ്കിലും രാവിലെ ഈ വീട് നോക്കാൻ ഏൽപ്പിച്ചിരുന്ന ആള് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ മോഷണ വിവരം അറിയുന്നത്. പോലീസ് എത്തി കേസെടുത്ത് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.